മ്യൂസിയങ്ങൾ ഇതൊക്കെ ആ രീതിയിൽ സംരക്ഷിക്കപ്പെടണം. കാരണം തലമുറകൾക്ക് കാണാനുള്ളതാണ്. തന്നെയുമല്ല ഗവൺമെൻറ്റിന് വരുമാനമുള്ളൊരു മാർഗം കൂടിയാണ്. ഒക്കെ നമ്മളാളുകൾ വന്നിട്ടിതാ അവിടെ ആ ജനൽ കാണിച്ചാൽ അതിനകത്ത് അവിടെ ഒരു തടവറ പോലെ കാണുന്നുണ്ട്, എന്താണെന്നറിയില്ല. നോക്കാം. ഇവിടൊക്കെ കണ്ടില്ലേ, ഇവിടൊക്കെ പേര് ലവ് എഴുതി വെച്ചു. ഇതുകൊണ്ട് ഇവർക്കൊക്കെ എന്താ കിട്ടാനുള്ളത്? ഞാനിവിടെ വന്നു പോയെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണോ അതോ? ഇതുപോലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നശിപ്പിച്ചു കളഞ്ഞു. ഇതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മളെപ്പോഴും നമ്മളെ മാന്യത പുലർത്തണം. അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങളുള്ളത് നശിപ്പിച്ച് കളയരുത്. നശിപ്പിച്ച് കളയാനുള്ളതല്ല ഇത്. ഇരിക്കാനും സുഖമുണ്ടാവും. ഇപ്പോൾ നമുക്ക് ഹ്യൂമിഡിറ്റി അടിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഇവിടെ നല്ലൊരു ഗാർഡൻ ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം ആ ഭാഗത്തേക്ക്. ഇതിനകത്ത് സെല്ലുകൾ കാണുന്നുണ്ട്, ജയിലറ മാതിരി. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആ കാലത്ത് നമുക്ക് മേൽക്കൂരയില്ലല്ലോ, മേൽക്കൂര വളരെ കുറവാണ്. ഇവിടെ അതിനകത്തൊരു സെല്ല് കാണുന്നുണ്ട്. ഇപ്പോൾ വേറെന്തായിട്ടാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ കാലത്തുള്ള ജയിലറായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ ഇതിനകത്ത് കാര്യമായിട്ട് നമുക്ക് കാണാനായിട്ട് അങ്ങനെ ഒന്നുമില്ല. ഇവിടെയൊക്കെ ഓട്ടകൾ കാണുന്നുണ്ട്, ദ്വാരങ്ങൾ, വായു സഞ്ചാരമായിരിക്കും. അവിടുത്തെ ഇതൊക്കെ ജയിലാണ്. അതിനകത്തുനിന്ന് അവിടെയൊക്കെ വായു സഞ്ചാരത്തിനുള്ള ഹോൾസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് കയറിയാൽ ഇവിടെ വലിയൊരു തറയുണ്ട്, കോണി. നമുക്ക് കയറി നോക്കാം ഇവിടെ എന്താ. ഈ ഒരു ഭാഗം കൂടി കഴിഞ്ഞാൽ ഈ ഭാഗം നമുക്ക് കവർ ചെയ്ത് കിട്ടി. ഇങ്ങോട്ട് വെയിലടിച്ചിട്ട് ഒരു രക്ഷയില്ല. തല രണ്ട് സൈഡും പെരുക്കുന്നുണ്ട്, കാരണം ഹ്യൂമിഡിറ്റി അടിച്ചിട്ട് അത്രയ്ക്ക് ഹ്യൂമിഡിറ്റി ഉണ്ട്. പോയേക്കാം.
ഏതാണ്ട് ഭാഗങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തു. ഇനി നമുക്ക് തൊട്ടപ്പുറത്തേക്ക് കുറച്ച് പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാം. ആദ്യം വെള്ളം കുടിക്കണം, അതുപോലെ റെസ്റ്റ് എടുക്കണം. യാത്രയിൽ കഴിയുന്നതും ഭക്ഷണം ക്രമീകരിക്കുക. കൂടുതൽ പൊറോട്ട, ബീഫ്, ചപ്പാത്തി, ചോറ് അടിച്ച് കയറ്റരുത്. നമുക്ക് യാത്രയിൽ ക്ഷീണം വരും. ആർക്കും എല്ലാവർക്കും എല്ലാവരോടും പറഞ്ഞു. ചില ആളുകളുണ്ടാവും സാപ്പാട്ടുരാമന്മാർ മാത്രം, അവർക്ക് നടക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ചെറിയ ലഘുഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് മുന്നോട്ട് പോവാം. പോയി നോക്കാം വാ.
ഉണ്ട് ചെറിയ മരം.
ആ ആ
ആ മരത്തിന്റെ തൊട്ട് ആ മതിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ടോ? അത് ഈ സ്റ്റെപ്പിന്റെ മേലെ.
ആ, അതിലേ പോകണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ പിന്നെ ഇതൊക്കെ ഈ മഞ്ഞ പിടിപ്പിച്ച നീല പിടിച്ച ലൈറ്റാണോ?
ആ, അത് ലൈറ്റും സൗണ്ട് ബോക്സൊക്കെ.
ലൈറ്റ് നേരത്തെ ഉള്ളത് അപ്പോൾ വെച്ചതാ?
അല്ല, ഇപ്പോൾ വിറ്റല്ല, നേരത്തെ ഒരു 5-8 വർഷം മുമ്പുണ്ടായിരുന്നു.
അല്ല, അവരുള്ള കാലത്തില്ല.
ആ, അല്ലല്ല, ഇത് ലൈറ്റ് ആൻഡ് ഷോയാണ്.
അല്ല. ആ ഓക്കെ. ആ പ്രോഗ്രാമൊക്കെ നടക്കുന്നു. ഓക്കെ. അവിടെ നല്ലൊരു ഗാർഡനുണ്ട്. ഈ ഗാർഡൻ കണ്ട് നമ്മളിവിടെ വലിയൊരു മരം, ഞാൽപ്പഴത്തിന്റെ മരമാണത്. ഇവിടെ അല്പം ഒരു ചെറിയൊരു ആശ്വാസമുണ്ട് ചൂടിന്. വലിയൊരു മാവ് ഇവിടെ നിൽപ്പുണ്ട്, മാവ് നമുക്കിവിടെ കാണാം. പിന്നെ ഇവിടെ നമുക്ക് അല്പം കാറ്റുകൊണ്ടിരിക്കാം, അതിന് പറ്റിയൊരു സ്ഥലമാണ്. ഈ ഭാഗത്താണ് ഇനി ഗാർഡൻ ഉള്ളത്. ഗാർഡൻ നമ്മൾ നോക്കിയിട്ട് അങ്ങോട്ട് പോയി നോക്കാം, അവിടെ എന്തെങ്കിലും ഉണ്ടാവും നോക്കാം. വാ. എനിക്ക് ഒന്ന് കല്ല്. അപ്പോൾ എത്രനായി? ഒന്ന് രണ്ട് അല്ലേ? രണ്ട് പീരങ്കി, രണ്ട് വലിയ ഉണ്ടയും ഈ ഭാഗത്തുണ്ട്. പിന്നെ അവിടെ ഒരു ഇത് കാണുന്നുണ്ട്, ഓടിട്ട പഴയ വീട് കാണുന്നുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ ഓഫാണ്, പക്ഷെ എന്താണെന്ന് അറിയില്ല. പോയി നോക്കാം വാ. ഈ ഭാഗത്ത് മതിൽ, ചുറ്റുഭാഗത്തും മതിലുണ്ട്. No admission.
അങ്ങോട്ട് പ്രവേശനമില്ല, അതെന്താണെന്ന് അറിയില്ല. അങ്ങോട്ട് വിലക്കിയാൽ പിന്നെ നമ്മളങ്ങോട്ട് പോകാൻ പാടില്ല. നമുക്ക് ഇതിൻ്റെ ചിത്രം എടുക്കാം. ഇതൊക്കെ പീരങ്കിൻ്റെ ഉണ്ടല്ലേ? ആ പീരങ്കി, ഓ, പഴയ കാലത്ത് ഉള്ള ആയുധങ്ങളാണ്. തണലേകുന്ന മാവാണ്. രണ്ട് മാവുണ്ട്, ഏറ്റവും വലിയ മാവ് നമുക്കിവിടെ കാണാം. ഇതിൻ്റെ വണ്ണം തന്നെ കാണാം അടി. നമുക്ക് ഈ ക്യാമറക്കകത്ത് കാണുന്നതിൻ്റെ ഒരു 4-5 ഇരട്ടി വണ്ണമുണ്ട്. അത് വലിയ മാവാണ്, പുരാതന കാലത്തുള്ള മാവാണ്. ഈ മാവിന് ഒരുപാട് ചരിത്രം പറയാനുണ്ട്. എൻ്റെ ഓർമ്മയിൽ ഈ പോർച്ചുഗീസുകാരുള്ള കാലത്തെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ആ മാവ് അങ്ങനെ തന്നെയാണ്. നല്ല വണ്ണമുണ്ട്, നല്ല പടർന്ന് പന്തലിച്ച് കിടപ്പാണ്. പക്ഷേ ദുഃഖകരമായൊരു സത്യം, കേരളത്തിൽ ഉടനീളം കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ് ഈ കിടക്കുന്ന മാങ്ങ. കണ്ടോ, ഇവിടെ ഒരു മാങ്ങ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു മാങ്ങ കിടപ്പുണ്ട്. കണ്ടോ, കിളികളും പക്ഷികളും കൊത്തിയിട്ടതാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ മാങ്ങ കിടപ്പുണ്ട്. ഇത് കേരളത്തിൽ നമ്മൾ ഏത് ഭാഗത്തും നടന്നാൽ ഇന്ന് സുലഭമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. പഴയ കാലത്ത്, നമ്മുടെ കുട്ടിക്കാലത്ത് ഒരു മാങ്ങ, ഒരു പറങ്കി മാങ്ങ, കശുവണ്ടി മാങ്ങ, ഇതൊന്നും നമ്മൾ കളയാറില്ല. കാരണം അത് മരത്തിൽ നിന്നും വീഴാൻ കാത്തിരിക്കുകയാണ്. അതിൻ്റെ അടുത്ത് പോയിട്ട് കാവൽ നിന്നിട്ട് അത് നമ്മൾ ഭക്ഷിക്കാറുണ്ട്. ഇന്നത്തെ കാലത്ത് കാലം മാറി. പല സ്ഥലങ്ങളിലും ഞാൻ പോകുമ്പോൾ പക്ഷെ നമുക്ക് എടുക്കാനുള്ള അനുവാദമില്ല. അത് കാരണം നമ്മൾ എടുക്കാറില്ല. മറ്റൊരുത്തൻ്റെ അനുവാദമില്ലാതെ നമ്മൾ എടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണുമ്പോൾ നല്ല വേദനയുണ്ട് മനസ്സിൽ. ഇവിടെ കിടക്കുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ ഇതിന് സമാധാനം പറയേണ്ടി വരും. കാരണം ഭക്ഷ്യവസ്തുക്കളാണ്, നശിപ്പിച്ച് കളയാൻ പാടില്ല. അത് തന്നെയല്ല, ഇത് പക്ഷിമൃഗാദികൾ കൊത്തി വലിച്ച് താഴെ വിടുകയാണ്. അവർക്കും ഭക്ഷിക്കണം, അവരേക്കും കൂടി അവകാശപ്പെട്ടതാണ്. എന്നാലും ബാക്കിയുള്ളത് നമുക്ക് എടുത്തിട്ട് നമുക്ക് ഭക്ഷിക്കാം. പക്ഷെ ഇപ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല. അത്രക്കും നമ്മുടെ കാലം മാറിപ്പോയി. അതൊരു ദുഃഖസത്യമാണ്. നേരത്തെ കണ്ട ഈ പ്രവേശനമില്ല എന്ന് പറഞ്ഞ ഈ ഓഫീസാണ്. അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനോട് വന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം പറഞ്ഞു ഇത് ഓഫീസാണ് ഇതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. ഓഫീസും അതിന് അനുബന്ധിച്ചുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് പോയി നോക്കാം. അതിനകത്ത് ഈ പഹയന്മാർ കാട്ടിക്കൂട്ടിയ, നമ്മുടെ നാടുകൊണ്ട് കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ കാണുമ്പോൾ ഇവിടെ ഇതിനകത്ത് ഒരു രണ്ട് ആർച്ചുണ്ട്. ആർച്ചിനകത്ത് ചെറിയ രണ്ട് കിളിവാതിലുണ്ട്. ടിക്കറ്റ് കൗണ്ടറാണോ എന്തോന്നറിയില്ല.
ടിക്കറ്റ് കൗണ്ടറൊന്നുമല്ല, അകത്തേക്ക് കാഴ്ചയല്ല, ജയിലറയാണ് തോന്നുന്നത്. ഇത് രണ്ടിലും അങ്ങനെ തന്നെയാണുള്ളത്. ഒരാൾക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റാത്ത രീതി.